ഇല്ല
നല്ല കാര്യങ്ങള് ഓക്കെ, മറ്റേ കൂടോത്രം എനിക്ക് വിശ്വാസമില്ല.
അല്ല, ഇത് കൂടോത്രല്ല. എൻ്റെ അനക്ക് ഇവിടുന്ന് തട്ടുമുട്ട് പിശാചുകളെ മാറ്റി നിർത്തുക.
ഭയങ്കര കരിങ്കണ്ണ്, ആർ- ആർക്കൊക്കെയോ കരിങ്കണ്ണുണ്ട്.
അതായത്
എന്റെ ഉം, എനിക്ക് നല്ലത് വരുമ്പോ ആരൊക്കെയോ കരിങ്കണ്ണ് ഇടുന്ന പോലെ എനിക്ക് തോന്നും.
ആ ഓക്കെ, ആ കരിങ്കള്ളിനെ നമുക്ക് മാറ്റി നിർത്താം. ഓക്കെ, അതിന് സിമ്പിളായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഉം
കോഴിമുട്ട ഉണ്ടോ അവിടെ?
ഉം.
ഒരു കോഴിമുട്ട എടുത്തോ. കാര്യം പറയാം, കളിയാക്കല്ല.
എന്തിനാ?
നിന്ന് മുതൽ അണ്ട് അനക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, തട്ടുമുട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വെരി ഹാപ്പി കാരം.
വേണ്ട.
വാണെങ്കി മതി പറഞ്ഞാ ഒരു കോഴിമുട്ട എടുത്തോ. ഞാൻ കറക്റ്റ് പൊന്നാരമള, ഞാൻ എൻ്റെ നാട്ടില് ഏർ, അച്ചടി പുസ്തകത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ വാക്കുകൾ, ഞാൻ പറഞ്ഞ പ്രവർത്തികൾ ഒന്നും ഒരു മാറ്റം ഇതുവരെ സംഭവിച്ചിട്ടില്ല.
എന്നിട്ട് കോഴിമുട്ട എടുത്തിട്ട്
അതിമ എഴുതണം കൂരനായ കുരു.
പോയി അവിടുന്ന്.
എന്തിത്ത നീ ഇത് കളിച്ചിന് കാര്യം പറയുമ്പോ ചിരി. അതിന്റെ പ്രശ്നങ്ങൾ മാറണോ?
കു- എന്നിട്ട് കൂരനായ കുരുവോ?
ആ കൂരനായ കുരു
എന്നിട്ട്
അത് എഴുതുക.
ആ
അത് എഴുതിയിട്ട് ഇജ്ജ് പറയണം, കൂരൻ കുരുമിന് കണ്ണിൽ ചോരയില്ലാത്തവനാണ് എന്ന് മൂന്ന് പ്രാവശ്യം അടിയിൽ ചെറുതായിട്ട് എഴുതിയാൽ മതി മലയാളത്തിൽ. എന്നിട്ട് ഇജ്ജ് അത് ഏതെങ്കിലും വണ്ടറ ചോട്ട് ടയറിന്റെ ചോട്ട് കൊണ്ടുപോയേക്കണം.
എന്തിനാ പാപ്പ?
ഇവളേതടോ, ഇവളേതടോ വാണ്ട, അനക്ക് മാറണ്ട, തട്ടുമുട്ട് മാറണ്ടേ.
സാരല്ല, ഇനി ഞാൻ കാരണം ഇനി വേറെ ആൾക്ക് എന്തെങ്കിലും സംഭവിക്കണ്ട.
ഇവളേതടോ, ഇവളെ ഇവൾക്ക് സമാധാനം വേണം, മനസമാധാനം വേണം.
സൂരജേ, ഒരു സൂരജല്ല, ഉം കസിനാ, സൂരജിന്റെ കസിൻ.
അന്നില്ലേ അന്നില്ലേ
ഒരു സെക്കൻഡ്, ഞാൻ അത് ഞാൻ ഞാൻ പിന്നെ വരാം, ലൈവ് കട്ട് ചെയ്തു. ഇപ്പൊ അതിന്
പേടി എനക്ക്,
ആ ആ ആ
ഇത്ര പേടി എനക്ക്.
വരൂ വരൂ വരൂ, കമോൺ.
ഹലോ, ഒറ്റ
ഇങ്ങനെ ഉണ്ടായിരുന്നു ജർമ്മൻ ട്രിപ്പൊക്കെ? അടിച്ചു പൊളിച്ചാ?
റൂമ്
ആ ആ
ആകെ ഒരു മണിക്കൂർ കിട്ടി.
കിട്ടിയല്ലേ? ആ, അവിടെ പ്രണവിനെ വിളിച്ചില്ല?
താഴെ.
എന്താ? സോറി, thank you. ഉണ്ടാ, ഇതാണ് സ്നേഹമുള്ള കുട്ടികൾ. ഞാൻ ചുമ്മാ എനിക്ക് ബോറടിച്ചപ്പോ ഞാൻ ടിക്ടോക്ക് ലൈവ് കേറിയതാ.
കണ്ടില്ലേ കണ്ടില്ലേ?
എന്റെ കസിൻ ബ്രദർ സൂരജിന്റെ.
കണ്ടിയിലാണെങ്കിൽ കെരി ഓക്കെ, കരീം പറഞ്ഞ സാധനം വന്ന് കണ്ടോ? വന്നോ?
ആ അതെ അതെ, ഇദ്ദേഹം സൂരജിന്റെ ബ്രദർ ജർമ്മനി പോയിട്ട് വന്നതാ.
വന്നാ?
ഹായ്.
ഏ സൂരജ് കേട്ടോ, എന്തുപാട് സുഖല്ലേ?
സുഖല്ലേ ഇത്? എന്റെ ഫിൽട്ടർ ഇട്ടിട്ട് അത് അവന്റെ മുഖത്ത് വരും.
കണ്ടില്ലേ ജി, അനക്ക് രണ്ട് മിനിറ്റ് സംസാരിച്ചേക്ക് അനക്ക് വന്നത് കണ്ടജി.
ആ എന്താ പറഞ്ഞേ?
രണ്ട് മിനിറ്റ് കൂരനായ കുരുവിനായിട്ട് സംസാരിച്ചേക്ക് അനക്ക് സാധനം വന്നത് കണ്ടോ? അന്റെ മനസ്സ് അന്റെ മനസ്സിലൊരു സന്തോഷം വന്നില്ലേ?
ആ സാധനം കിട്ടി എനിക്ക്. വേണ്ട, ഇത് ഇത് വേണ്ട, എനിക്ക് ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെക്കാൻ അവൻ എനിക്ക് സോവറിൻ കൊടുത്തത് ജർമ്മനി.
ഫ്രിഡ്ജിൽ ഒട്ടിച്ചേക്കാനപ്പോ ജന്മ സാധനം കൊടുന്നത് ഓൻ സെല്ലാജിലെക്കാൻ പറയും,
ആ ഏ
ഓൻ സെല്ലാജിലെക്കാൻ പറയും. ഓൻ ജർമ്മനിന്ന് കൊടുന്ന സാധനം അപ്പൊ അത് ഒരു കഥ.
ഇത്
ആ അത് പൊളി സാധനമല്ലോ.
അത് പൊളിയാണല്ലോ.
ആ അത് അടിപൊളിയാ.
കണ്ട കണ്ടിങ്ങനെ മറ്റേ ഇത് മാറാൻ വേണ്ടി, കണ്ണ് മാറാൻ വേണ്ടി പറഞ്ഞപ്പോഴേക്കും നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചു.
ആ അത് പൊളി. മുക്കത്തെ പെണ്ണെ, അനക്ക് നല്ല കണ്ണീറുണ്ട്. എന്താ അറിയോ, അനക്ക് സൗന്ദര്യം കുറച്ച് കുറവാ.
ആ ഇപ്പം
ആ
ആ കൊറേ
ഇജിപ്പോ എന്തോ ഒരു പണ്ടത്തെ മാതിരിയല്ല, ഇജ്ജ് എന്തോ ഒരു കോലായി,
കോലായിപ്പോയല്ലേ? ശ്ശെ.
എന്തോ ഒരു കോലല്ലാതായി.
ആ അതുകൊണ്ടാ.
പ- പ- പണ്ട് റോട്ടിൽ കൂടെ പോകുമ്പോ പത്താള് നോക്കിയിരുന്നു, ഇപ്പൊ ആരും നോക്കൂല എന്നെ. അത്ര ഗ്ലാമർ കുറഞ്ഞു
ശരിക്കോ?
സത്യമായിട്ട്. പണ്ടത്തെ ഗ്ലാമറിലേക്ക്.
പണ്ടത്തെ ഫിൽട്ടർ ഇപ്പൊ കിട്ടണില്ല ടിക്ടോക്കില്.
ഫിൽറ്റർ മാത്രല്ല, പണ്ട് ഇജ്ജൊരു അനക്കെന്റെ മുഖത്തൊരു എനർജി ഊർജം ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇജ്ജൊരു ആകെ കോലം കെട്ടു, ഒരു കറുത്ത് കരിവാളിച്ച് ഒരു കഥ.
കറുത്താ?
കറുത്ത് കരിവാളിച്ചു ഇജ്ജ്.
ഏ ഇല്ലപ്പോ കറുത്തിട്ടൊന്നുമില്ല ഞാൻ.
ആകെ ക- കരിവാളിച്ചു, ആകെ കരിവാളിച്ചു.
നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയി കഴിഞ്ഞ് വന്നാ കരിവാളിക്കും.
ആ നല്ല കരിവാളിച്ചിക്കണ് ഇജ്ജ്. ഒരു കഥ. ആ മറ്റേന്ന് പറഞ്ഞാ ഇജ്ജ് ലൈവില് വരുമ്പോ ഒരു ഒരു മറ്റേ ഇതായിരുന്നു, എനർജി ഊർജ്ജമായിരുന്നു. ഇപ്പൊ കരിവാളിച്ചതൊക്കെ പോയി, ഒരു കഥ.
ഇപ്പൊ എന്താ ചെയ്യാ? കരിവാളിപ്പൊക്കെ മാറാൻ
പണ്ട് മുടിയൊക്കെ നല്ല രസമാണ്, ഇപ്പൊ മുടിയൊക്കെ എന്തൊരു ഒരു അയിഞ്ഞാൻ കൊയഞ്ഞ
പോയി, എല്ലാം മുടിയൊക്കെ പോയി.
ഒക്കെ പോ ഒക്കെ പോയി, മൊട്ട ആവൽ തുടങ്ങി. പണ്ട് എന്ത് രസമായിരുന്നു,
ഇപ്പൊ ഒരു രസമില്ല.
ഇപ്പൊ ഒരു രസമില്ല, കോലം കിട്ടു ജി.
ഐ. അതെ, ഞാനിപ്പൊ വരാട്ടോ, വീട്ടിൽ കുറച്ച്.
വാണ്ട അജിത് കഴിഞ്ഞ ഓരോടൊക്കെ പുറത്തേക്ക് പോവാൻ.